നമസ്കാരം. ഇപ്പോൾ ലഭ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു. ജൂൺ 1 വരെയാണ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്തേണ്ടതുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ജാമ്യം നൽകുന്നതിനെ ED എതിർത്തിരുന്നു. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണം മൗലികമോ ഭരണഘടനാപരമായ അവകാശമല്ലെന്ന് വ്യാഴാഴ്ച നൽകിയ സത്യവാങ്മൂലത്തിൽ ED പറയുന്നു. ഒരു രാഷ്ട്രീയ നേതാവിനും പ്രചാരണത്തിന് വേണ്ടി ജാമ്യം ലഭിച്ചിട്ടില്ലെന്നും കെജ്രിവാളിനെ സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിന് ജയിലിൽ നിന്നും പുറത്തുവിടുന്നത് തെറ്റായ മാതൃക സൃഷ്ടിക്കുമെന്നും ED സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കേസ് പരിഗണിക്കവെ Arvind Kejriwal ഡൽഹിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണെന്നും സ്ഥിരം കുറ്റവാളിയല്ലെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അസാധാരണ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അദ്ദേഹം ഒരു സ്ഥിരം കുറ്റവാളിയല്ല എന്ന് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങിയ ബെഞ്ച് നിരീക്ഷിച്ചിരുന്നു. മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാളിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി ഡൽഹി ഹൈക്കോടതി മെയ് 20 വരെ നീട്ടിയിരുന്നു. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെ സുപ്രീം കോടതി ചോദ്യം ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്യാൻ ഉത്തരവുകളൊന്നും ഇല്ലാതെ ക്രിമിനൽ നടപടികൾ ആരംഭിക്കാൻ സാധ്യമാണോ എന്നും കോടതി ചോദിച്ചിരുന്നു. ചോദ്യങ്ങൾക്ക് ഇന്ന് ഉത്തരം നൽകണമെന്നും ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകുന്നത് സാധാരണക്കാർക്ക് തെറ്റായ സന്ദേശം നൽകുമെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിച്ചു. 6 മാസത്തിനിടെ 9 തവണയാണ് EDയുടെ സമൻസ് കെജ്രിവാൾ അവഗണിച്ചതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അന്വേഷണത്തിൽ സഹകരിക്കുകയും സമൻസുകൾ ഒഴിവാക്കുകയും ചെയ്തിരുന്നെങ്കിൽ Arvind Kejriwal അറസ്റ്റിലാകുമായിരുന്നില്ലെന്നും അദ്ദേഹം കോടതി മുൻപാകെ അറിയിച്ചു. എന്തെങ്കിലും ദുരുപയോഗം ഉണ്ടാകുമോ എന്ന് പരിശോധിച്ചാണ് ഇടക്കാല ജാമ്യം അനുവദിക്കുകയെന്ന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും പറഞ്ഞു. മോചനം ലഭിച്ചാൽ മുഖ്യമന്ത്രി എന്ന തരത്തിലുള്ള ഔദ്യോഗിക ഇടപെടലുകൾ കെജ്രിവാൾ നടത്തില്ലെന്ന് തങ്ങൾ കരുതുന്നെന്നും തിരഞ്ഞെടുപ്പ് ഇല്ലായിരുന്നെങ്കിൽ ഇടക്കാല ജാമ്യം എന്നത് കോടതി പരിഗണിക്കുകയില്ലായിരുന്നുവെന്നും ജസ്റ്റിസ് ദീപാങ്കർ ദത്ത നിരീക്ഷിച്ചു. ഇടക്കാല ജാമ്യം ലഭിച്ചാൽ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട ഫയലുകളൊന്നും കൈകാര്യം ചെയ്യില്ലെന്ന് കെജ്രിവാൾ കോടതി അറിയിക്കുകയും ചെയ്തിരുന്നു. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Arvind Kejriwal ഗോവയിലെ സപ്തനക്ഷത്ര ഹോട്ടലിൽ താമസിച്ചത് പ്രതികളുടെ ചെലവിലാണെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതി അറിയിച്ചു. AAPയുടെ പ്രചാരണത്തിനായി അനധികൃത പണം സ്വീകരിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്ത ചൻപ്രീത് സിംഗിന്റെ ചെലവിലാണ് ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിൽ കെജ്രിവാൾ താമസിച്ചതെന്നാണ് EDയുടെ ആരോപണം. ഇതിന് തങ്ങളുടെ പക്കൽ തെളിവുകളുണ്ടെന്നും EDക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju വാദിച്ചു. EDയുടെ അറസ്റ്റ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള കെജ്രിവാളിന്റെ ഹർജി പരിഗണിക്കവെയായിരുന്നു ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് ED അഭിഭാഷകനോട് ചോദ്യങ്ങൾ ചോദിച്ചത്. അറസ്റ്റ് ചെയ്യാൻ ഉത്തരവുകളൊന്നും ഇല്ലാതെ ക്രിമിനൽ നടപടികൾ ആരംഭിക്കാൻ സാധ്യമാണോ എന്ന് കോടതി ചോദിച്ചു. കെജ്രിവാളിന്റെ കേസിൽ ഇതുവരെയും അറ്റാച്ച്മെന്റ് നടപടികൾ ആരംഭിച്ചിട്ടില്ലെന്നും ജസ്റ്റിസ് ഖന്ന ചൂണ്ടിക്കാട്ടിയിരുന്നു. ജാമ്യത്തിന് അപേക്ഷിക്കുന്നതിന് പകരം അറസ്റ്റിനും റിമാൻഡിനുമെതിരെയാണ് കെജ്രിവാൾ കോടതിയെ സമീപിച്ചത്. ഈ സാഹചര്യത്തിൽ കള്ളപ്പണം തടയൽ നിയമത്തിലെ 19-ാം വകുപ്പ് എങ്ങനെ വ്യാഖ്യാനിക്കുമെന്നും കോടതി ചോദിച്ചിരുന്നു. മാർച്ച് 21-ന് രാത്രിയാണ് അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്തത്. 2 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലായിരുന്നു അറസ്റ്റ്. മദ്യനയ കേസിൽ അറസ്റ്റ് തടയണമെന്ന ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയായിരുന്നു ED സംഘം വാറണ്ടുമായി കെജ്രിവാളിന്റെ വീട്ടിലെത്തിയത്. 2021 2022 വർഷത്തിൽ മദ്യനയം രൂപീകരിക്കുന്നതിലും നടപ്പാക്കുന്നതിലും അഴിമതി നടന്നുവെന്ന് ആരോപിച്ചായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. ഡൽഹി സർക്കാരിന് കീഴിലുള്ള വിവിധ ഏജൻസികളുടെ കീഴിലായിരുന്ന മദ്യവിൽപ്പനയും ഇടപാടുകളും സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നതായിരുന്നു നിയമം. എന്നാൽ ലഫ്റ്റനന്റ് ഗവർണറായ VK സക്സേനയുടെ ശുപാർശയെ തുടർന്നാണ് അഴിമതി ആരോപണത്തിൽ അന്വേഷണം നടന്നത്.